നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം പതിനാറാമത്തെ ശ്ലോകം, അതിൽ പാഠ്യം പതിനൊന്ന്. ശുശ്രൂഷോ ശ്രദ്ദധാനസ്യ വാസുദേവ കഥാരുചി സ്യാദ് മഹത്സേവയാ വിപ്രാഹ പുണ്യതീർത്ഥനിഷേവണാത്. പുണ്യതീർത്ഥനിഷേവണാത്, പുണ്യങ്ങളായിട്ടുള്ള തീർത്ഥങ്ങളുടെ സേവനം കൊണ്ട്. നിഷേവണം എന്ന് പറയുമ്പോൾ ഉപനിഷത്ത്, കൂടെ ഇരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പോൾ സേവനം, മുഴുവനായിട്ടുള്ള സേവനം, സമർപ്പിത സേവനം എന്ന അർത്ഥം നിഷേവണാത്. അപ്പോൾ നിഷേവണത്തിന് നിഷേധന നിഷേധം എന്ന അർത്ഥമെടുത്താൽ ആകെ പഠിച്ചു. നിഷേധം, നിഷേവണാത്, ഇത്തിരി ഇത്തിരി വ്യത്യാസമല്ലേ, ചെറിയ വ്യത്യാസമല്ല, വലിയ വ്യത്യാസമാണ്. അപ്പം അതുകൊണ്ട് പുണ്യ തീർത്ഥ നിഷേവണാത്, പുണ്യങ്ങളായിട്ടുള്ള തീർത്ഥങ്ങളുടെ സേവനം കൊണ്ട് അത് ധാരാളമുണ്ട്. അതായത് സജ്ജനങ്ങളെ സേവിക്കുക, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. ചൂഷണം വരാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു വിഷയമാണ് ഇത്. സജ്ജനങ്ങൾക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുക എന്ന് പറയുമ്പോൾ ആ സജ്ജനത്തിൻ്റെ ലൗകികമായിട്ടുള്ള ആവശ്യത്തെ, കുറച്ച് പ്രായം കൂടുതലുണ്ട്, സ്വയമേവ ഒന്നും ചെയ്യാൻ വയ്യ, അപ്പോൾ സേവനം ചെയ്യുകയാണ്. വെള്ളം ചൂടാക്കി കൊടുക്കുക, മുണ്ട് തിരുമ്പി കൊടുക്കുക, എന്തൊക്കെ ആഹാരം കൊടുക്കുക, അങ്ങനെയല്ലേ, ഇതൊക്കെ സേവന. അപ്പോൾ നമ്മൾ എന്ത് കാണിച്ചു, എനിക്കിതൊന്നും ചെയ്യാൻ വയ്യ, അതൊക്കെ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ പണിയാക്കാം എന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കണ വിദ്വാന്മാരും ഉണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് പുണ്യങ്ങളായിട്ടുള്ള ഈ തീർത്ഥങ്ങളുടെ നിഷേ നിഷേവണം എന്നാ പറഞ്ഞത്, തീർത്ഥങ്ങളുടെ സേവനം എന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഒരു പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, അതിൽ ഈ മലിനം അങ്ങോട്ട് കടത്താതിരിക്കാൻ നമ്മൾ അതിനെ തടുത്തു വയ്ക്കുക, അത് സേവനമാണ്. അതേപോലെ നമ്മളായിട്ട് ഒരു നദിയെ, ജലത്തെ മറ്റേ മലിനപ്പെടുത്താതിരുന്നു വയ്ക്കുക, അതൊരു സേവനമാണ്. നദിയിൽ പലതും കണ്ടു നോക്കിയ അതിനെ വാരിക്കളഞ്ഞു, അത് വൃത്തിയാക്കി, ജലാശയത്തിൽ കുളത്തിൽ ചണ്ടി വാരിയിട്ടു എന്നുവെച്ചാൽ അതും സേവന. അപ്പോൾ പഞ്ചഭൂത പഞ്ചഭൂത ശുദ്ധി, അഗ്നിയെ മാത്രം നമുക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. വായുമലിനീകരണം, സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ചന്ദനത്തിരിയാദികളുണ്ടല്ലോ, അത് ചിലത് അതിൽ ചേർക്കാൻ പാടില്ലാത്ത ചേരുവകളുണ്ട് തോന്നുന്നു, അത് കാരണം അത് അലർജി ഉണ്ടാക്കണം. അത്ര മനസ്സിരുത്തണം. ഈ അന്തരീക്ഷ മലിനീകരണത്തിൽ എത്രയാണ് നമ്മൾ മനസ്സിരുത്തേണ്ടത് ചോദിച്ചാൽ അറിയില്ല. ഈ മറ്റേ സയൻറ്റിസ്റ്റ് പറയാറുണ്ട്, ഫ്രിഡ്ജൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
അതിന്റെ എന്തോ ഒരു സാധനം അന്തരീക്ഷത്തിൽ മറ്റേ കേടുവരുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെയാ അതൊക്കെ അറിയില്ല. നമ്മളായിട്ട് പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റേ മണ്ണിന്റെ അടിയിൽ കുഴിച്ചിടേണ്ടതാച്ചാൽ മണ്ണിന്റെ അടിയിൽ കുഴിച്ചിടുക, കത്തിക്കേണ്ടതാച്ചാൽ കത്തിക്കുക, ജലത്തിലൂടെ വേണ്ടച്ചാൽ അങ്ങനെ ശുദ്ധി പ്രക്രിയ ചെയ്തുകൊണ്ടേയിരിക്കുക. ആകാശമലിനീകരണം അല്ലേ, പലതുണ്ടേ. ഇ വേസ്റ്റ് ഞാനിപ്പോൾ നമ്മളെപ്പോഴും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇ വേസ്റ്റ്. ഈ മൊബൈല്, ടി വി, കമ്പ്യൂട്ടർ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇലക്ട്രോണിക്കലി ഡിസൈൻഡ് ആണ്. അപ്പോൾ അതിൽ എന്തെല്ലാം സാധനങ്ങൾ, മോട്ടോർ വാഹനങ്ങളായാലും ഒക്കെ കറണ്ടിലും അങ്ങനെയൊക്കെയല്ലേ, അതൊക്കെ ലാസ്റ്റിൽ ഇ വേസ്റ്റ് ആയിട്ടാണ് വരിക. ഇതെന്താ ചെയ്യേണ്ടത് ചോദിച്ചാൽ ശരിയാ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യുക? നമ്മളെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നമ്മുടെ വീട്ടിൽ കൂട്ടിയിടാൻ പറ്റുമോ? അതെവിടേക്കാച്ചാ കൊടുത്ത് ഉപേക്ഷിക്കുക. പ്ലാസ്റ്റിക് ഏഹ് വലിയ പ്രശ്നമാണ്. അപ്പോൾ ശുശ്രൂഷോഹോ ശ്രദ്ധധാനസ്യ വാസുദേവ കഥാരുചി സ്യാദ് മഹർ സേവയ വിപ്രാഹ പുണ്യതീർത്ഥ നിഷേവണാത്. ഇപ്പോൾ ഈ ഗുരുക്കന്മാരെ സേവനം ചെയ്യുക എന്നതാണ് പറഞ്ഞത് എങ്കിലും ബാക്കിയുള്ളത് കൂട്ടിച്ചേർക്കണം, ചേർത്തില്ല പ്രശ്നം. പുണ്യതീർത്ഥ നിഷേവണാത്, പുണ്യങ്ങളായിട്ടുള്ള തീർത്ഥങ്ങളുടെ സേവനം. പിന്നെയോ മഹൽ സേവയ, മഹാഗുരുക്കന്മാരുടെ സേവനം. ഇപ്പം നമ്മൾ ശുശ്രൂഷ, ചെറിയ കുട്ടിയെ നമ്മൾ അമ്മ പ്രസവിച്ച അമ്മ ആറുമാസം ഒരു വയസ്സ് വരെ രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളെയൊക്കെ ശുശ്രൂഷിക്കണില്ലേ, അത് മഹൽ സേവയാണ്. അത് മഹൽ സേവയാന്ന് അറിയാത്തതുകൊണ്ട് സ്കെയിലുകൊണ്ടും മറ്റേ പെൻസിലുകൊണ്ടൊക്കെ തല്ലണ കുട്ടികളെ. പിന്നെയോ വിപ്രാഹ, ബ്രാഹ്മണന്മാര് അല്ലയോ മഹാബ്രാഹ്മണന്മാരായിട്ടുള്ള സൂതന പറയണതേ ശൗനകാദി മഹർഷിമാരെ, ഹേ വിപ്രാഹ ശുശ്രൂഷോഹോ, കേൾക്കാൻ ആഗ്രഹം, ശ്രോതും ഇച്ഛാ ശുശ്രൂഷ, കേൾക്കാൻ ആഗ്രഹമുള്ളവര്, ശ്രദ്ധധാനസ്യ ശ്രദ്ധിച്ചിരിക്കുന്നവരായിട്ടുള്ള, നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്, പക്ഷെ നമ്മുടെ മനസ്സ് അവിടെ ഉണ്ടാവില്ല, ശരീരം മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. പക്ഷെ ജീവൻ ശ്രദ്ധിക്കണ്ട കേട്ടോ. മനസ്സും കൂടി ശ്രദ്ധിച്ചു എങ്കിൽ ജീവനും മനസ്സും തമ്മിലൊരു ടൈപ്പ് ഉണ്ട്. ഈ ടൈപ്പിനെ ഉപയോഗിക്കാൻ സാധിക്കും. വേണ്ട രീതിയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എങ്കിൽ, മനസ്സ് അത് കേൾക്കു കേട്ടു എങ്കിൽ, അത് മനനം ചെയ്തുകൊണ്ട് ബുദ്ധി വിശകലനം ചെയ്തു വെച്ചാൽ അത് ഈ ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് മാറും. അപ്പോൾ വാസുദേവ കഥാരുചിഹി സംഭവിക്കും. വാസുദേവനിൽ ഈ വാസുദേവന്റെ കഥകളെ കേൾക്കണം എന്നുള്ള ആ തോന്നല് സ്യാദ് സംഭവിച്ചിരിക്കും. കർമ്മയോഗമായിട്ട് നമ്മൾ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാനിൽ താല്പര്യമുണ്ടാകും എന്ന് ഈ ശ്ലോകത്തിന്റെ വ്യംഗ്യം. വളരെ എളുപ്പാട്ടോ. ഇപ്പൊ നമ്മള് ശുശ്രൂഷോഹോ ശ്രോതും ഇച്ഛ ഉള്ളവര്, കേൾക്കാൻ താല്പര്യമുള്ളവര്, ഭഗവാനെ കേൾക്കാൻ അറിയാൻ താല്പര്യമുള്ളവര്, ഭഗവാനെ അറിയാൻ താല്പര്യമുള്ളവര്, ജിജ്ഞാസുഭാവം, ശ്രദ്ധധാനസ്യ, അതും ശ്രദ്ധയോട് കൂടിയിട്ട് വിശ്വാസത്തോടു കൂടിയിട്ട് മനസ്സിരുത്തിയിട്ട് ഇത് കേൾക്കണം. അപ്പോളോ വാസുദേവ കഥാരുചി, അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ഈ കഥകളെ ലീലകളെ നല്ലോണം ഇഷ്ടപ്പെട്ടുകൊണ്ട് അതിനെ സ്വീകരിക്കുക. അങ്ങനെ ആയാൽ സ്യാത്, അത് സംഭവിച്ചിരിക്കും, ഉണ്ടാകും. എന്താ ഉണ്ടാവുക? അപ്പോൾ ഇവിടെ തിരിച്ചിങ്ങടാണ് വരിക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഭഗവാന്റെ കഥാരുചി ഉണ്ടാകും എന്നാണ്. നമുക്ക് ഇങ്ങനെ തിരിച്ചു അങ്ങോട്ടും ആവാം. എങ്ങനെ? ഭഗവാന്റെ കഥയിൽ താല്പര്യമുള്ള ഒരാൾ സജ്ജനം, അത് ഭഗവാനെ സേവിക്കുവാൻ വേണ്ടിയിട്ട് എന്ന നിലയ്ക്ക് എടുക്കുമ്പോൾ നമ്മൾ സ്യാദ് മഹൽ സേവയ, ഈ മഹാ മഹാത്മാക്കളൊക്കെ ഈശ്വരാവതാരങ്ങളാണ്. ഭാഗവതം പറഞ്ഞു തരുന്ന ഒരാൾ ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ ആ ഈശ്വരൻ സാത്വികമായിട്ട് പ്രവർത്തികൾ ലോകത്തിന്റെ ഹിതത്തിനായിട്ട് ചെയ്യുന്നവരെല്ലാവരും, അവർ ഭാഗവതം പറഞ്ഞു തരുന്നു വേണ്ട, അല്ലാത്ത ആളുകളൊക്കെ ഈശ്വരന്മാർ തന്നെയാണ്. ഇങ്ങനെ മഹൽ സേവയ, അല്ലയോ വിപ്രാഹ ശൗനകാദി മഹർഷിമാരെ, അവരൊക്കെ എന്താ ചെയ്യേണ്ടത്? നമ്മളാൽ സേവിതരാവണം. പുണ്യ തീർത്ഥ നിഷേവണാത്. ഇനി ഇതിൻ്റെ മറ്റൊരു ഭാഗം പറയാം. തീർത്ഥാടനം, അതേപോലെ തന്നെ പുണ്യപ്രവൃത്തികള്, പുണ്യസ്ഥലങ്ങളെ സന്ദർശിക്കല്, അതിനെ നമുക്ക് ഓരോ വാക്കുകളായിട്ടെടുക്കാം, പ്രത്യേകം പ്രത്യേകമായിട്ടെടുക്കാം, കൂ രണ്ട് വാക്കുകളെ കൂട്ടിച്ചേർത്തിട്ടെടുക്കാം. ഇതൊക്കെ സേവനം ചെയ്യുക എന്ന ഭാവത്തിൽ നമ്മൾ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള സദ്ഫലങ്ങളെ മുഴുവൻ ഭഗവാൻ തരും എന്ന കാര്യത്തിന് യാതൊരു തർക്കമില്ല. എങ്ങനെയാ തരിക? ഭഗവാന്റെ കഥകളെ കേട്ട് അതിനെ നാം എങ്ങനെയാണോ ജീവിതത്തിൽ പാലിക്കേണ്ടത്, നിയമേന അത് അനുസരിക്കേണ്ടത്. ചില ചില ഭക്തന്മാരെ ചില ചില അവരെ അനുസരിക്കായിട്ടും അനുകരിക്കായിട്ടും വേണ്ടി വരും. അവർ ചെയ്യുന്നത് നമുക്ക് മുഴുവൻ അറിയില്ല. അപ്പോൾ അവരെന്താണോ ചെയ്യുന്നത് അത് നമ്മൾ അനുകരിക്കുക, അവരെന്താണോ പറഞ്ഞത് അതിനെ നമ്മൾ അനുസരിക്കുക, ചെയ്യുക. ഇങ്ങനൊരു ഭാവത്തിൽ ചിലപ്പോൾ വേണ്ടി വരും. അങ്ങനെ ആയാൽ എന്താ ഉണ്ടാവുക? ഭഗവാനിൽ നമുക്ക് കഥാരുചിയല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കും. കഥാരുചി കിട്ടുന്നതിന് വേണ്ടിയിട്ടാ, ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടാ. ഭഗവാനെ ശരിക്കും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനിൽ എത്തണം എന്നുള്ള മുക്തി ഇച്ഛിക്കുന്ന ഭാവം, മുമുക്ഷു എന്നുള്ള ഭാവത്തിൽ നമ്മളെത്തും. അതാണ് ഈ കർമ്മയോഗത്തിന്റെ ഫലം. നിഷ്കാമ കർമ്മം ചെയ്യുകയാണെങ്കിൽ, വർണ്ണാശ്രമധർമ്മത്തെ അതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വലിയ സദ്ഫലം ഭഗവാൻ തരും, ഒപ്പം ജ്ഞാനവും തരും. അപ്പൊ ഭക്തിയായി, ജ്ഞാനായി, വൈരാഗ്യായി. അതാണ് ഈ മഹൽ സേവയ, പുണ്യതീർത്ഥ നിഷേവയ. ഫലമായിട്ട് കഥാരുചി.
കഥാരുചി ഉണ്ടാവാനും ഭാഗവത സദസ്സിൽ എത്തിപ്പെടാനും അത്ര എളുപ്പമല്ല. ശുശ്രൂഷോഹോ ശ്രദ്ധധാനസ്യ വാസുദേവ കഥാരുചി സ്യാദ് മഹത് സേവയാ വിപ്രാഹ പുണ്യതീർത്ഥ നിഷേവണാത്. പുണ്യതീർത്ഥ നിഷേവണാത്, ഈ പുണ്യ പുണ്യതീർത്ഥാദികളുടെ മഹാന്മാരുടെ സേവനം കൊണ്ട്, മഹത് സേവയാ മഹത്തുക്കളെ സേവനം ചെയ്യുന്നതുകൊണ്ട് അല്ലയോ വിപ്ര, ഈ ശൗനകാദി മഹർഷിമാരെ, ശുശ്രൂഷോഹോ ശ്രദ്ധധാനസ്യ വളരെ ഇഷ്ടത്തോടു കൂടിയിട്ട് ഭഗവാന്റെ കഥകളെ കേൾക്കാനുള്ള താല്പര്യം, അത് ഈ ജീവനുകൾക്ക് ബുദ്ധിയോട് കൂടിയിട്ട് അതിനെ കേൾക്കാനും മനനം ചെയ്യാനുള്ള താല്പര്യം വാസുദേവ കഥാരുചിഹി സ്യാദ് സംഭവിക്കുക തന്നെ ചെയ്യും. വാസുദേവ ലീലകളെ, വാസുദേവ വാക്കുകളെ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. ശുശ്രൂഷോ ശ്രദ്ധധാനസ്യ വാസുദേവ കഥാരുചി സ്യാദ് മഹത്സേവയാ വിപ്രാഹ പുണ്യതീർത്ഥ നിഷേവണാത്. ഇനി പതിനേഴ്. ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണകീർത്തനഃ ഹൃദ്യന്തസ്ഥോ ഹ്യഭദ്രാണി വിധുനോതി സുഹൃത് സദാം. സദാം ഇപ്പൊ ഈ സജ്ജനങ്ങളുടെ സുഹൃത്ത് ഹിതകാരിയായിട്ട്, സുഹൃത്ത് നല്ല ഹൃദയമുള്ളവൻ എന്നും, അതേപോലെ തന്നെ ലോകത്തിൻ്റെയും ജീവന്റെയും ഈ ഈശ്വരന്റെയും ഹിതത്തെ ചെയ്യുന്ന ഭാവമുള്ള സദാം സജ്ജനങ്ങള്, അവരൊക്കെ ഗുരുക്കന്മാരാട്ടോ. നിങ്ങളൊക്കെ ഗുരുക്കന്മാരാണ്. ഒന്നും അറിയില്ലാത്തവരും ഗുരുക്കന്മാരാണ്. എന്താണ്, ചില കാര്യങ്ങൾ ഗൗരവം ഉണ്ടാവും, ഗുരുത്വം ഉണ്ടാവും. അപ്പം നിങ്ങളും ഗുരുക്കന്മാരാ. ഞാൻ ഗുരുവാണ് എന്ന് സ്വയമേവ ഉറപ്പിക്കുക. ഗുരുവിനൊരു കുഴപ്പമുണ്ട്, ഗുരു ഒരിക്കലും തെറ്റ് ചെയ്യാൻ പാടില്ല. ഞാൻ ഗുരുവാണ് നിങ്ങൾ ഒരിക്കൽ പറഞ്ഞാൽ പിന്നെ നിങ്ങൾ തെറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഭഗവാൻ നിന്ദയായി, ഭഗവാൻ നിഷേധമായി. അപ്പം അതുകൊണ്ട് ഞാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാം, ഞാൻ ഗുരുവാണ്, ഞാൻ ഈശ്വരനാണ്, അഹം ബ്രഹ്മാസ്മി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എന്ത് എന്ത് സംഭവിക്കില്ല? ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്യുകയേ ഇല്ല. ഞാൻ ഈശ്വരനാണ്, ഞാൻ തെറ്റ് ചെയ്യില്ല. ഇതൊരു സൂത്ര. അപ്പം അതുകൊണ്ട് സദാം സുഹൃത്ത്, അപ്പോൾ സജ്ജനങ്ങളുടെ ഈ സുഹൃത്ത് ആയിട്ടിരിക്കുക. പുണ്യശ്രവണ കീർത്തന, പുണ്യങ്ങളായിട്ടുള്ള ശ്രവണ കീർത്തനങ്ങളോട് കൂടിയ നല്ലത് കേൾക്കുക, ഭാഗവതം കേൾക്കുക, ഭാഗവതം കേട്ട് ഭഗവാനെ മനസ്സിലാക്കുക, മനസ്സിലാക്കിയതിന് ശേഷം ആ ലീലയെ കീർത്തനങ്ങളായിട്ട് പാടുക, നാമം ജപിക്കുക ഒക്കെ ചെയ്താൽ മതി. അപ്പോൾ കൃഷ്ണ, ഈ ശ്രീകൃഷ്ണൻ സ്വകഥാം, ശ്രീകൃഷ്ണൻ്റേതായിട്ടുള്ള കഥയെ ശൃണ്വതാം കേൾക്കുന്നവരുടെ അന്തസ്സഹ ഉള്ളിലേക്ക് ഭക്തിയോട് കൂടിയിട്ട് പ്രവേശിക്കും. ഭക്തിജ്ഞാന വൈരാഗ്യത്തോടു കൂടിയിട്ട് ഭഗവാൻ ഈ ഭാഗവതം കേൾക്കുന്ന ഭക്തന്റെ ഹൃദയത്തിലേക്ക്, മനസ്സിലേക്ക് കയറിയിരിക്കും, ഉറപ്പാണ്. അപ്പോളോ കൃഷ്ണ സ്വകഥാം ശൃണ്വതാം, കൃഷ്ണന്റെ കഥകളെ കേൾക്കുന്ന ഓരോ ഭക്തന്മാരുടെയും അന്തസ്ഥ ഉള്ളിലിരിക്കുന്ന ഭാവത്തില് ഹൃദി ഹൃദയത്തിലുള്ളതായിട്ടുള്ള അഭദ്രാണി ചീത്തതായിട്ടുള്ള വാസനകളെ എഴുപത്തിരണ്ട് വാസനകളെ കാമക്രോധാദികളെ മുഴുവൻ വിധുനോതി നശിപ്പിക്കുന്നു. ഇപ്പൊ ഭഗവാന്റെ കഥ കേട്ടാലത്തെ ഗുണമെന്താ? മഹ മഹത്തുക്കളായിട്ടുള്ള സജ്ജനങ്ങളെ സേവിച്ചാലത്തെ ഗുണമെന്താ? കർമ്മം നമ്മൾ കർമ്മയോഗമായിട്ട് ചെയ്താലത്തെ ഫലം എന്താ? ഭഗവാൻ ഹൃദയത്തിൽ കയറിയിരിക്കും. എങ്ങനെ? ഭക്തിജ്ഞാന വൈരാഗ്യത്തോട് കൂടിയിട്ട്. എന്താ ഫലം? കാമക്രോധാദികളെ നമുക്ക് ജയിക്കാൻ സാധിക്കും, ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ സാധിക്കും. യമനിയമങ്ങൾ നമ്മളറിയാതെ കണ്ട് പന്ത്രണ്ടും പന്ത്രണ്ടും ഇരുപത്തിനാലെണ്ണം നമുക്ക് കിട്ടും. നല്ല ശീലങ്ങളെ കിട്ടും. നാം അറിയാതെ കണ്ട് നമ്മുടെ ജീവനെ ശുദ്ധമാക്കും. അതാണ് ഭഗവാന്റെ കഥ കേട്ടാലത്തെ ഗുണം. വെറുതെ കേട്ടാൽ മതി, കുറച്ചെന്തെങ്കിലും സേവനങ്ങൾ ചെയ്തു കൊടുത്താൽ മതി. യജ്ഞവേദിയിൽ കുറച്ച് കസേര ഇട്ട് കൊടുക്കുക, നല്ലോണം അടിച്ചൂരി വൃത്തിയാക്കി കൊടുക്കുക, ആ കുറച്ച് എണ്ണയോ നെയ്യോ എന്തൊക്കെയാച്ചൊക്കെ കൊണ്ടു കൊടുക്കുക. ഇതൊക്കെ ചെയ്താൽ ഇത് പുണ്യമാണ് കിട്ടുക. സേവനം അതാണ്. അപ്പോൾ കഥ കേൾക്കുക, ശൃണ്വതാം സ്വകഥാം കൃഷ്ണഃ. ഇങ്ങനെ കേൾക്കുന്നവരുടെ ഭഗവാന്റെ കഥകളെ, കൃഷ്ണന്റെ കഥകളെ നമ്മൾ കേൾക്കുന്ന കേൾക്കുമ്പോൾ നമുക്ക് പുണ്യശ്രവണ കീർത്തനഹ എന്താണ്ടാവുക? നമുക്ക് പുണ്യ നന്നായിട്ട് ഭഗവാന്റെ കഥകളെ കീർത്തനം ചെയ്യാൻ സാധിക്കും. ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ കേൾക്കും. ഒരാൾ പറയണു, ഒരാൾ കേൾക്കണു. അത് പരസ്പരം ഒന്നിച്ച് പറയണു, ഒന്നിച്ച് കേൾക്കണു. നമ്മൾ കൂട്ടമായിട്ട് കൂട്ടപ്രാർത്ഥന അങ്ങനെയാണല്ലോ. അതുപോലെ പാട്ട് പാടുമ്പോൾ ഒരാൾ ചൊല്ലി കൊടുക്കണു ഹരേ രാമ ഹരേ രാമ, മറ്റാൾ ഏറ്റു ചൊല്ലണു ഹരേ രാമ ഹരേ രാമ, രണ്ടുമായി പറയണ ആളും കേൾക്കണു. പിന്നെ പിന്നെ പിന്നീട് ചൊല്ലി കൊടുക്കുമ്പോൾ ആദ്യം ഇയാൾ കേൾക്കണം, ഞാൻ പറയുമ്പോൾ ഞാൻ തന്നെ കേൾക്കണു. അപ്പോൾ പാടിയാലല്ലേ കേൾക്കാൻ പറ്റുള്ളൂ, നാമം ജപിക്കുമ്പോഴല്ലേ കേൾക്കാൻ പറ്റൂ. അപ്പോൾ ജപിക്കുക, കേൾക്കുക, പാടുക, കേൾക്കുക, പറയുക, കേൾക്കുക. അപ്പോൾ ആ സമയത്ത് കൃഷ്ണന്റെ കഥയാണ്. അപ്പോൾ കൃഷ്ണൻ എന്താ ചെയ്യുക? ഹൃദി അന്തസ്ഥ, ഹൃദിയിലേക്ക് ഹൃദ ഹൃദയത്തിലേക്ക് ഭഗവാൻ കയറിയിരിക്കും. എന്നിട്ടോ ഹി ഉറപ്പായിട്ടും അഭദ്രാണി വിധുനോതി, അഭദ്രമായിട്ട് എന്തെങ്കിലും ആ ജീവന്റെ ഹൃദയത്തിലുണ്ടെങ്കിൽ അതിനെ മുഴുവൻ കഴുകിക്കളയും. നല്ല വാഷിംഗ് പ്രോസസ്സാ ഭഗവാന്റെ കഥകൾ കേൾക്കൽ. നല്ല കൗൺസിലിംഗ് സെന്റർ ആണ് ഭാഗവതം. സുഹൃത്ത് സതാം, അതാണ് സജ്ജനങ്ങളുടെ സുഹൃത്തായിട്ട് ഭഗവാന്റെ ഹൃദയത്തിലുള്ളിൽ നിന്നിട്ട് അത് ചെയ്യൂ, അത് ചെയ്യരുത്, അത് ചെയ്യൂ, അത് ചെയ്യരുത് എന്ന് നമ്മളോട് ഒരാൾ പറയാച്ചാൽ നമ്മൾ എത്ര ഭാഗ്യവാന്മാരാ. അതിനെന്താ വേണ്ടത്? ജ്ഞാനം നേടണം. ജ്ഞാനസ്വരൂപനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ ജ്ഞാനിയായിട്ടുള്ള ഒരു വിദ്വത്വം കിട്ടുള്ളൂ. അത് ഈശ്വരൻ ജ്ഞാനസ്വരൂപനായിട്ട് ഉള്ളിലിരുന്നിട്ട് അത് ചെയ്യരുത്, ഇത് ചെയ്യൂ എന്ന് പറയുന്ന രീതിയിൽ നമ്മെ നിയന്ത്രിക്കുന്ന ഭാവമാണ്. അപ്പൊ ജ്ഞാനം നേടാനുള്ള ജിജ്ഞാസയാണ് വേണ്ടത്. അപ്പോഴേ ഈ സുഹൃത്തൊക്കെ ആവുള്ളൂ. അപ്പോഴേ കൃഷ്ണൻ ഹൃദി അന്തസ്ഥ ആവുള്ളൂ.
അപ്പോഴാണ് അഭദ്രാണി വിധുനോതി ചെയ്യുള്ളൂ. നമ്മൾ വിചാരിക്കണം, നമ്മൾ മെനക്കെടണം, ഭാഗവതം പെട്ടെന്ന് കിട്ടുമൊന്നുമില്ല. ഭാഗവതം കിട്ടണ വെച്ചാൽ മെനക്കെട് തന്നെ വേണം. ഇതിപ്പോൾ എന്താ ചെയ്യാറ് വെച്ചാൽ ഊണ് കഴിക്കണ നേരത്ത് വരും, എന്നിട്ട് ഒരു മണിക്കൂർ കേൾക്കും, പറഞ്ഞ അതിൻ്റെ മുന്നേ കുറേ പറഞ്ഞിട്ടുണ്ടാവും, അതിൻ്റെ ശേഷം കുറേ പറഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ പറഞ്ഞ് വേറെ എന്തെങ്കിലുമോ അവിടെ നിന്നിട്ട് അത് അങ്ങനെ അത്ര എങ്ങനെ അത്ര എന്ന് പറഞ്ഞിട്ട് മറ്റേ ഊണ് കഴിച്ചിട്ടാണ് പോവുകയും ചെയ്യും. ചോറിന് ഊണ് കഴിക്കണ ആ ചോറിനെയും കുറ്റം പറയും, ഈ പറഞ്ഞ ആളെയും കുറ്റം പറയും. അപ്പം ഇതിനാണോ ഇയാൾക്ക് കാശ് കൊടുക്കണമെന്ന് ചോദിക്കും. ഭാഗവതം കിട്ടില്ല. ഭാഗവതം കിട്ടണ വെച്ചാൽ മെനക്കെട്ടിരിക്കണം. മഹൽ സേവയ, പ്രകൃതി സേവയ, പഞ്ചഭൂത സേവയ, ഈ ഭൗതികമായിട്ടുള്ള ക്ഷേത്രാദി കാര്യങ്ങൾ, അതേപോലെ മഹാത്മാക്കളായിട്ടുള്ള ഈ ഗുരുക്കന്മാർ, സജ്ജനങ്ങൾ, ദീനന്മാർ, പലരെയും കുട്ടികൾ, ഇവരൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യുക തന്നെ വേണം, സേവനമായിട്ട് ചെയ്യണം. അങ്ങനെ ആരെയാണോ വേണ്ടത് വേണ്ട സമയത്ത് ചെയ്ത് സന്തോഷിപ്പിക്കുന്നത്, അവർക്ക് വേണ്ട നീഡ്സിനെ ചെയ്തു കൊടുക്കുന്നത്, അവർ ഭഗവാന്റെ കഥാരുചി ഉള്ളവരായിരിക്കും. ഭഗവാനെ കേൾക്കും, ഭഗവാനെ പറയും, ഭഗവാനെ പാട്ടുപാടി സന്തോഷിപ്പിക്കും. അവരുടെ ഉള്ളിലേക്ക് ഭഗവാൻ ഉള്ളിലേക്ക് കയറിയിരിക്കും. എങ്ങനെയൊക്കെ കയറിയിരിക്കും? എല്ലാ അർത്ഥത്തിലും കയറിയിരിക്കും. ഭക്തിജ്ഞാന വൈരാഗ്യത്തോട് കൂടിയിട്ട് ഭഗവാൻ നമ്മുടെ ഉള്ളിലേക്ക് കയറിയിരിക്കും. ശൃണ്വതാം സ്വകഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദി അന്തസ്ഥഃ ഹി അഭദ്രാണി വിധുനോതി സുഹൃദ് സതാം. ഇനിയോ നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. അപ്പം അത് കുറച്ച് വിശദീകരിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് അടുത്തതിൽ അത് പറയാം. ശ്രീ ഗുരുവായൂരപ്പ ഇപ്പം നമ്മൾ പതിനാറും പതിനേഴും രണ്ട് ശ്ലോകങ്ങളെ ഇപ്പോൾ പറഞ്ഞു. പതിനൊന്നാമത്തെ പാഠ്യം ആയിട്ട് ശ്രീ ഗുരുവായൂരപ്പ നാരായണ.